ഇംഗ്ലണ്ടുമായുള്ള നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ ഇറക്കിയ ഇലവനിൽ അതൃപ്തി പ്രകടിപ്പിച്ച് സുനിൽ ഗവാസ്കർ. ഈ ക്രിക്കറ്റ് ടീം ശുഭ്മാൻ ഗില്ലിന്റെയാണെന്നും അല്ലാതെ ഗൗതം ഗംഭീറിന്റെ അല്ലെന്നും ഗവാസ്കർ തുറന്നടിച്ചു. അതുകൊണ്ട് തന്നെ ആരൊക്കെ ടീമിൽ വേണമെന്ന് തീരുമാനമെടുക്കേണ്ടതും ശുഭ്മാൻ ഗില്ലാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആദ്യ ഇന്നിംഗ്സിൽ 311 റൺസിന്റെ കൂറ്റൻ ലീഡ് വഴങ്ങേണ്ടി വന്നതോടെയായിരുന്നു ഇന്ത്യ പിന്നിലേക്ക് പോയത്. ഒരു ടീമിനെ സംബന്ധിച്ച് എല്ലായ്പ്പോഴും വലുത് ക്യാപ്റ്റനാണെന്നും സുപ്രധാന തീരുമാനങ്ങൾ എടുക്കേണ്ടതും ക്യാപ്റ്റനാണെന്നും ഗവാസ്കർ ചൂണ്ടിക്കാട്ടി. നമുക്ക് ആദ്യകാലങ്ങളിൽ കോച്ചുമാർ ഉണ്ടായിരുന്നില്ല. മാനേജർമാരും അസിസ്റ്റന്റ് മാനേജർമാരുമായി മുൻ താരങ്ങളാണ് നമുക്കുണ്ടായിരുന്നത്. അവർ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും സമീപിക്കാനും കാര്യങ്ങൾ സംസാരിക്കാനും സാധിച്ചിരുന്ന വ്യക്തികളായിരുന്നു അവരെല്ലാം. അവർ നിങ്ങൾക്ക് ലഞ്ച് ടൈമിലോ ആദ്യ ദിനത്തിലോ മത്സരത്തിന് ശേഷമോ അല്ലെങ്കിൽ ഗെയിമിന് മുൻപോ ചില ഉപദേശങ്ങൾ നൽകുകയാണ് ചെയ്തിരുന്നതെന്നും ഗവാസ്കർ ചൂണ്ടിക്കാട്ടി. ടീമിനെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ മുഴുവൻ ഒരിക്കലും കോച്ചിന് വിട്ടുകൊടുക്കാൻ പാടില്ലെന്നും ക്യാപ്റ്റനാണ് അന്തിമ കോൾ എടുക്കേണ്ടതെന്നുമാണ് സുനിൽ ഗവാസ്കർ ചൂണ്ടിക്കാട്ടുന്നത്. ക്യാപ്റ്റന്റെയും കോച്ചിന്റെയും കോമ്പിനേഷനുകൾക്ക് ചുറ്റും വട്ടം കറങ്ങുകയെന്നത് എന്നെ സംബന്ധിച്ച് ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഞാൻ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായിരിക്കെ ഞങ്ങൾക്കൊപ്പം മാനേജറായി ഉണ്ടായിരുന്നത് ഒരു മുൻ താരമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ടീം സെലക്ഷൻ കാര്യങ്ങളിൽ ക്യാപ്റ്റന്റേതാവണം അവസാനത്തെ കോളെന്ന് അദ്ദേഹം പറഞ്ഞു. സ്റ്റാർ സ്പിന്നർ കുൽദീപ് യാദവിന്റെ സെലക്ഷനുമായി ബന്ധപ്പെടുത്തിയാണ് ഗവാസ്കർ ഇക്കാര്യം പരാമർശിച്ചത്. ഈ പരമ്പരയിലെ 4 ടെസ്റ്റുകളിലും കുൽദീപിന് ഇന്ത്യ അവസരം നൽകിയിരുന്നില്ല. പകരം ബാറ്റിങ്ങിന് കൂടുതൽ ആഴം നൽകാൻ ഓൾറൗണ്ടർമാരെ കൂടുതലായി ഉൾപ്പെടുത്തുന്ന സമീപനമാണ് ടീം മാനേജ്മെന്റ് സ്വീകരിച്ചത്. ഇപ്പോഴത്തെ ഇന്ത്യൻ ടെസ്റ്റ് ക്യാപ്റ്റൻ ഗില്ലാണെന്നും സെലക്ഷന്റെ കാര്യത്തിൽ അവസാന തീരുമാനമെടുക്കേണ്ടതും അദ്ദേഹം തന്നെയാണ്, മറിച്ച് Gautam Gambhir അല്ലെന്ന് സുനിൽ ഗവാസ്കർ തുറന്നടിച്ചു. ആളുകൾ ഗില്ലിനെക്കുറിച്ചും അവന്റെ ക്യാപ്റ്റൻസിയെക്കുറിച്ചുമാണ് സംസാരിക്കുക. അതുകൊണ്ട് ടീമിന്റെ കാര്യത്തിൽ എല്ലാ കോളും അവന്റേതാണെന്നും ഗവാസ്കർ കൂട്ടിച്ചേർത്തു.